ചോദ്യം 1. കേരളത്തിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. കേരളത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ചോദ്യം 3. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത് ആരാണ്? എപ്പോൾ? ഉത്തരം 1934-ൽ തിരുവിതാംകൂർ മഹാരാജാവ് ചിത്തിര തിരുനാൾ ബലരാമവർമ്മ. ചോദ്യം 4. കേരളത്തിലെ ഏറ്റവും വലിയ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം പെരിയാർ ടൈഗർ റിസർവ് PTR. ചോദ്യം 5. കേരളത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം പാമ്പാടു ഷോല നാഷണൽ പാർക്ക്. കേരളത്തിലെ ഏറ്റവും വലിയ പാർക്ക് ഏതാണ്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്. ചോദ്യം 7. കേരളത്തിലെ വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്? ഉത്തരം ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, രാജകീയ ബംഗാൾ കടുവ, ഹിമപ്പുലി, ഏഷ്യൻ സിംഹം, കാട്ടുപോത്ത്. ചോദ്യം 8. കേരളത്തിലെ രണ്ടാമത്തെ കടുവ സംരക്ഷണ കേന്ദ്രം ഏതാണ്? ഉത്തരം പറമ്പിക്കുളം കടുവ സങ്കേതം. ചോദ്യം 9. കേരളത്തിലെ മൃഗ ഉദ്യാനങ്ങൾ ഏതാണ്? വർഷം? ഉത്തരം 1. ഇരവിക്കുളം നാഷണൽ പാർക്ക് 1978. 2. Silent Valley national park 1984. 3. Pambadu Shola national park 2003. 4. Mathikettan Shola national park 2003. 5. Anamudi Shola national park Idukki 2003. ചോദ്യം 10. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട്?
ഉത്തരം 14 വന്യജീവി സങ്കേതം. ദൂരെ നിന്ന് നോക്കുമ്പോൾ മാത്രമേ കാടുള്ളൂ, അടുത്തു ചെല്ലുമ്പോൾ ഓരോ മരങ്ങളും ഒറ്റയ്ക്കാണ്. അങ്ങനെയാണ് ജീവിതവും. നോക്കുമ്പോൾ എല്ലാവരുമുണ്ട്, എന്നാലും നമ്മൾ തനിച്ചാണ്. ചോദ്യം 11. കേരളത്തിലെ വന്യജീവി ഏതാണ്? ഉത്തരം ഇന്ത്യൻ വെള്ളപ്പന്നി, ചീത്തൽ, സാമ്പാർ, ഗ്രേ ലങ്കൂർ, പറക്കുന്ന അണ്ണാൻ, ചതുപ്പ് ലിങ്ക്സ്, പന്നി, വിവിധ തര തിമിരങ്ങൾ എന്നിവയാണ് കൂടുതൽ സാധാരണമായ ഇനം. കുരങ്ങൻ ഇനം, ഡോൾ, ഏഷ്യൻ ഈത്തപ്പന, സിവെറ്റ്. ചോദ്യം 12. കേരളത്തിലെ 18-ാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം മലപ്പുറത്ത് നിലമ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന കരിമ്പുഴ വന്യജീവി സങ്കേതം. ചോദ്യം 13. കേരളത്തിലെ 16-ാമത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം മലബാർ വന്യജീവി സങ്കേതം, കോഴിക്കോട്. ചോദ്യം 14. കേരളത്തിലെ പുതിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം നിലമ്പൂരിനടുത്തുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതമാണ്. 2020 ജൂലൈ 3-ന്. ചോദ്യം 15. കേരളത്തിലെ മുൻനിര മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരം കേരളത്തിൽ സാധാരണയായി കാണപ്പെടുന്ന മൃഗങ്ങൾ ആനകൾ, മടിയൻ കരടി, പുള്ളിപ്പുലി, സിംഹവാലൻ കുരങ്ങുകൾ, മലബാർ ഭീമൻ അണ്ണാൻ, സാമ്പാർ കാട്ടുപൂച്ച തുടങ്ങിയവയാണ്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കളെ, please like, comment and share. കൂടുതൽ വീഡിയോസിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചോദ്യം 16. കേരളത്തിലെ ഏറ്റവും വലിയ പാർക്ക് ഏതാണ്? ഉത്തരം ഇരവിക്കുളം നാഷണൽ പാർക്ക്. ചോദ്യം 17. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് തേക്കടി എന്നറിയപ്പെടുന്നത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ചോദ്യം 18. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം ഏതാണ്?
ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം, കോതമംഗലം. ചോദ്യം 19. കേരളത്തിലെ ഏത് വന്യജീവി സങ്കേതമാണ് പിയിൽ ആരംഭിക്കുന്നത്? ഉത്തരം പി പറമ്പിക്കുളം കടുവ സങ്കേതം, പീച്ചി വാഴാനി വന്യജീവി സങ്കേതം, പേപ്പാറ വന്യജീവി സങ്കേതം, പെരിയാർ ടൈഗർ റിസർവ്. 20-ാമത്തെ ചോദ്യം, കേരളത്തിൽ കടുവകളെ എവിടെയാണ് കാണേണ്ടത്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. പ്രിയ സുഹൃത്തുക്കളെ, ജീവിതത്തിൽ നടക്കില്ല എന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കില്ല. നടക്കും എന്ന് കരുതി പ്രവർത്തിക്കുക, ചിലപ്പോൾ വല്ലതൊക്കെ നടന്നേക്കാം. ചോദ്യം 21. കേരളത്തിലെ ഏറ്റവും ചെറിയ മൃഗശാല ഏതാണ്? ഉത്തരം സ്ഥലം കേരളത്തിലെ തൃശ്ശൂർ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള ചെമ്പുക്കാവ്. ചോദ്യം 22. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. ചോദ്യം 23. കേരളത്തിലെ മനോഹരമായ വനമേതാണ്? ഉത്തരം പറമ്പിക്കുളം കടുവാ സങ്കേതം. ചോദ്യം 24. കേരളത്തിലെ ആന ഏത് വന്യജീവി സംരക്ഷണ കേന്ദ്രമാണ്? ഉത്തരം പെരിയാർ നാഷണൽ പാർക്ക് എന്ന് അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. ചോദ്യം 25. കേരളത്തിലെ ഏറ്റവും കൂടുതൽ വനമേഖലയുള്ള ജില്ല ഏത്? ഉത്തരം ഇടുക്കി ജില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ അമർത്തുക. ചോദ്യം 26. കേരളത്തിലെ ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതം ഏതാണ്?
Pambadu Shola National Park.
ചോദ്യം 27. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൃഗം ഏതാണ്?
ഉത്തരം.
കേരളത്തിൽ സാധാരണമായി കാണപ്പെടുന്ന മൃഗങ്ങൾ ആന, സോത്ത് കരടി, പുള്ളിപ്പുലി, സിംഹവാലൻ കുരങ്ങുകൾ, മാക്കാക്കുകൾ, മലബാർ ഭീമൻ അണ്ണാൻ, സാമ്പാർ, കാട്ടുപൂച്ച, കാട്ടുപോത്ത് എന്നിവയാണ്. ചോദ്യം 28. കേരളത്തിലെ അപൂർവ മത്സ്യം ഏതാണ്? ഉത്തരം പാതാള ഈൽ ലോച്ച്. ചോദ്യം 29. കേരളത്തിലെ ഏറ്റവും പുതിയ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതം. ചോദ്യം 30. കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? ഉത്തരം നെല്ലിയാമ്പതി റിസർവ് എന്ന പേരിലാണ് ഇത് സ്ഥാപിച്ചത്. വനം നമുക്കൊരു വിഭവം അല്ല, അത് ജീവിതം തന്നെയാണ്. ഞങ്ങൾക്ക് താമസിക്കാനുള്ള ഒരേ ഒരു സ്ഥലമാണിത്. ചോദ്യം 31. കേരളത്തിലെ ആദ്യത്തെ കുട്ടികളുടെ പാർക്ക് ഏതാണ്? ഉത്തരം ഫാന്റസി പാർക്ക്. ചോദ്യം 32. സൈലന്റ് വേലി ഏത് സംസ്ഥാനത്താണ്? ഉത്തരം കേരളം. ചോദ്യം 33. കേരളത്തിലെ രണ്ട് മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഏഷ്യൻ ആന, ബംഗാൾ കടുവ. ചോദ്യം 34. ഏത് മൃഗമാണ് മൂന്നാറിൻ്റെ അഭിമാനം? ഉത്തരം നീലഗിരി തെഹർ. ചോദ്യം 35. ആനമല നാഷണൽ പാർക്കിൽ പ്രസിദ്ധമായ മൃഗം ഏതാണ്? ഉത്തരം ആനമല കടുവ. ചോദ്യം 36. ഇടുക്കി വന്യജീവി സങ്കേതത്തിലെ പ്രസിദ്ധമായ മൃഗം ഏതാണ്? ഉത്തരം ഏഷ്യൻ ആനകൾ, സമ്പാർ മാൻ, മണ്ടജാക്ക്, ഷെവ്റോട്ടേൻ തുടങ്ങിയ മാൻ ഇനങ്ങൾ ഉൾപ്പെടുന്നു. ചോദ്യം 37. കേരളത്തിൽ എത്ര കടുവ സംരക്ഷണ കേന്ദ്രമുണ്ട്?
ഉത്തരം 2 കടുവ സംരക്ഷണ കേന്ദ്രങ്ങൾ.
ചോദ്യം 38. കേരളത്തിലെ രണ്ട് കടുവാ കേന്ദ്രങ്ങൾ പേര്? ഉത്തരം: പെരിയാർ വന്യജീവി സങ്കേതം, പറമ്പിക്കുളം വന്യജീവി സങ്കേതം.
ചോദ്യം 39. വന്യജീവി സങ്കേതം സ്ഥാപിതമായത് എപ്പോഴാണ്? ഉത്തരം: ലോകത്തിലെ ആദ്യത്തെ വന്യജീവി സങ്കേതം 1872-ൽ ഇന്ത്യയിൽ സ്ഥാപിതമായി.
ചോദ്യം 40. കേരളത്തിലെ അവസാനത്തെ വന്യജീവി സങ്കേതത്തിൻ്റെ പേര്, എപ്പോൾ? ഉത്തരം: കരുമപ്പുഴ, മലപ്പുറം, നിലമ്പൂര്, 3 ജൂലൈ 2020. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും കാണാം പുതിയൊരു വീഡിയോ.
Thanks for watching.